ഏറ്റവും നിർണായകമായ ഒരു പുതിയ വിവരം വരികയാണ്. ഫരീദാബാദ് കേസിലെ പ്രതി ഡോക്ടർ ഷഹീന് ഡൽഹി സ്ഫോടനവുമായി ബന്ധം സംശയിക്കുകയാണ് പോലീസ്. ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദ് വനിതാ വിങ്ങിന്റെ പ്രവർത്തനം ഷഹീനിലൂടെയാണ്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
ഭാരതം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുമെന്ന ഭയപ്പാടിൽ പാകിസ്ഥാൻ. വ്യോമതാവളങ്ങളിൽ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചു.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
എന്റെ അള്ളോ, നമ്മൾ പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചൂടറിഞ്ഞ പാകിസ്ഥാൻ സേന അതീവ ജാഗ്രതയിലാണ്.
അതിന് ഞമ്മളെ കിട്ടിയിട്ട് വേണ്ടേ? ഹലോ, പോയി. എന്താണ്ടോ നോക്കിക്കണേ?
എന്റെ സാധനം കെട്ടിയണ്ട.
അതിശക്തമായ ഒരു ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ നിമിഷാർദ്ധം കൊണ്ട് തച്ച് തകർക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്.
ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ സ്ഫോടനം, നിരവധി പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വരുന്നു.
ഈ ബിൽഡിംഗിൽ ബോംബ് വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ എടുത്തോ.
ദൈവമേ, മിക്സി. ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ.
ദില്ലിയിൽ സ്ഫോടനം നടന്നതിന് സമാനമായിട്ട് തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലും ഒരു ചാവേർ ആക്രമണം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലെ ജില്ലാ കോടതി വളപ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ, അതായത് ദില്ലിയിൽ ഒരു കാർ പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഒരു ചാവേർ ആക്രമണം ഉണ്ടായതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ തലസ്ഥാനത്തും ഒരു സ്ഫോടനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഏതായാലും
ഒറ്റ അനങ്ങി പോവരുത്, കൊന്നു കാറ്റി കളയും ഞാൻ. മാത്തത്തിന്റെ അടുത്ത് കളിച്ചവരൊന്നും ഇതുവരെ കളി ജയിച്ചു പോയിട്ടില്ല.